സ്വർണം പവന് 90,464. ഇങ്ങനെ പോയാലേ നമ്മളെ നാട് കുട്ടിച്ചോറാവും. എങ്ങനെയാ ഇപ്പൊ കുട്ടികളൊക്കെ കെട്ടിച്ചയക്കുക? കേരളത്തിൽ ദാരിദ്ര്യം അവസാനിപ്പിച്ചു, ഉയരുന്നു അഭിമാനം.
അസ്സലാമലൈക്കും ആചാര്യ.
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതേ പോന്നേ.
മോളെ ബാപ്പാക്ക് തീരെ സുഖമല്ല.
ഏ?
ഒരായിരം രൂപ തരുമോ നിങ്ങൾ?
എന്തേ പറ്റി?
പെട്ടെന്ന് നെഞ്ചുവേദന വന്നതാ.
എന്നാ അതുവിന് കൂലി കൊടുക്കാനുള്ള പൈസയാ, ഓന് വൈകുന്നേരം കൊടുക്കാനുള്ള ആ പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
നിങ്ങൾ എവിടുന്നെങ്കിലും ഒന്ന് നോക്കി ആചാര്യ.
ഒരു രക്ഷയില്ല.
വേറെ എവിടുന്ന് കിട്ടാൻ വഴി?
എന്താ ചെയ്യപ്പോ? ഇപ്പം എന്താ കാട്ടുക?
പണിയെല്ലാം കഴിഞ്ഞ് തെങ്ങ് തടന്ന് തുറക്കണ്ടേ നോക്കെ തുറന്നു.
നേരായോ?
ഓ, നേരെ സാധാരണ പണി നിർത്തുന്ന നേരമായിരുന്നു.
എന്നാ എത്രയാ പന്റെ കൂലി?
1000 റുപ്യ എല്ലാവരും തരല്.
ആ, ആയിക്കോട്ടെ. എന്നാ.
എന്നാ വരാം.
ആ, ആയിക്കോട്ടെ.
മോളെ, അവിടെ നിൽക്ക്. മോളെ, ഇത് വയ്യ.
വേണ്ട നോക്കാം, നിങ്ങളവിടെ കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടണം.
അല്ല, അത് സാരല്ല, വെച്ചോളി.
വേണ്ട, ഇത്
വെച്ചോളി, ഇത് വെച്ചോളി, ഇത് വെച്ചോളി.
നിങ്ങളെ വീട്ടിലേക്ക് സാധനം വാങ്ങാൻ.
ആ, അത് സാരമില്ല.
മോളെ ഇവിടെ വാ, മോളെ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ആ മോളെ, അതുണ്ട് കണ്ണ് തുറപ്പിച്ച്.
എന്താ ആചാര്യ?
ഞാനിതിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ട് പറഞ്ഞു പോയതാ. ഞാൻ വൈകുന്നേരം വീട്ടിൽ കണ്ട് വരാം, എന്നിട്ട് എന്താ വേണ്ടേ ചെമ്പക്ക് ചെയ്യാം കേട്ടോ. കേട്ടോ മോളെ. ആ, നല്ല കുട്ടിയാണ് കേട്ടോ.
ശരി ആചാര്യ.
ആ, പടച്ച റബ്ബ് കാക്കട്ടെ നിങ്ങളെ.